സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് നടത്തുന്ന ടൂറിംഗ് ടാക്കീസിന് കയ്യൂരിൽ തുടക്കമായി. എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ഡിസംബർ 13 മുതൽ 20 വരെ തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കുന്ന രാജ്യാന്തര ചലച്ചിത്രമേളയോടനുബന്ധിച്ച് നടത്തുന്ന ടൂറിംഗ് ടാക്കീസ് വിളംബര ജാഥയ്ക്ക് കയ്യൂരിൽ തുടക്കമായി. എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ വനിതാ സംവിധായകന്മാർക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം സർക്കാർ കൊടുത്ത് സിനിമ ഉണ്ടാക്കുന്നതിന് വേണ്ടി, സംവിധാനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള, നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കി ഈ സർക്കാർ. അതുപോലെ ഈ മേഖലയിൽ പോയ കാലങ്ങളിൽ വ്യത്യസ്തമായി ചലച്ചിത്ര വികസന കോർപ്പറേഷനായാലും അതുപോലെ തന്നെ ചലച്ചിത്ര അക്കാദമി ആയാലും എങ്ങനെയെല്ലാം കലാമൂല്യമുള്ള സിനിമകൾ നിർമ്മിക്കാനും സിനിമയുമായി കൂടുതൽ ഏറ്റവും പ്രധാനപ്പെട്ട ശക്തമായ ഒരു സംവേദനോപാധി എന്നുള്ള നിലയിൽ സിനിമയെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്നതിനെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്ത് പ്രേംകുമാറിനെ പോലെയുള്ള വളരെ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങൾ തന്നെയാണ് ഇതിനെല്ലാം നേതൃത്വപരമായിട്ടുള്ള പങ്കുവഹിക്കുന്നത്.
ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ അധ്യക്ഷത വഹിച്ചു. സന്തോഷ് കീഴാറ്റൂർ, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ, കയ്യൂർ ചീമേനി പഞ്ചായത്ത് പ്രസിഡന്റ് എം ശാന്ത, ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രദീപ് ചൊക്ലി, പി കെ ബൈജു, അരവിന്ദൻ മാണിക്കോത്ത്, കെ രാധാകൃഷ്ണൻ, ചലച്ചിത്ര അക്കാദമി അംഗം മനോജ് കാന, കെ വി ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സിനിമാ പ്രവർത്തകരായ പി പി കുഞ്ഞികൃഷ്ണൻ, സി ഷുക്കൂർ, രാജേഷ് അഴീക്കോടൻ, ചിത്ര നായർ, രജീഷ് പൊതാവൂർ, സിബി കെ തോമസ് എന്നിവരെ ആദരിച്ചു. കയ്യൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയുടെ ഉപഹാരം പ്രേംകുമാറിന് കൈമാറി. ഉദ്ഘാടന പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.